ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോഗൻവില്ല ചെടിയുടെ നമ്മൾ കുറച്ച് ബഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ കുറച്ച് ചെടികളാണ് ഈ കാണുന്നത്. അപ്പം ബഡ് ചെയ്ത ചെടികളിൽ നമുക്ക് മുളകൾ ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ബഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള ചെടി ഏകദേശം കുറച്ച് വർഷം പ്രായമുള്ള ചെടിയുടെ വലിയ കൊമ്പുകൾ നോക്കി മുറിച്ചെടുത്തിട്ടാണ് നമ്മളതിൽ ബഡ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 20ഓളം വർഷം പ്രായമുള്ള കൊമ്പുകളാണ്. അതിൽ നമ്മൾ ഇതേപോലെ മറ്റ് ബോഗൻവില്ല ചെടിയുടെ കൊമ്പുകൾ ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തതാണ്. അതിൽ മുളകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലാതെ തന്നെ നമ്മൾ ചെറിയൊരു കൊമ്പ് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിലും മുള വന്നിട്ടുണ്ട്. ബഡ് ചെയ്തതും ചെയ്യാത്തതുമായിട്ടുള്ള ഇതിൻ്റെ കമ്പുകളിലൊക്കെ മുളകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ 5ഓ 6ഓ വെറൈറ്റികൾ ഇതിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കവറിനുള്ളിൽ കൂടി നോക്കിയാൽ കാണാം. ഇത് നമ്മൾ കവർ അഴിക്കാനായിട്ടില്ല. ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്കിത് ഇനി അഴിക്കാൻ കഴിയും. ഇപ്പം രണ്ടാഴ്ച ആയിട്ടുണ്ട്. അപ്പം വെയിലും മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത് നല്ല രീതിയിൽ പിടിച്ച് കിട്ടാൻ ഇതേപോലെ പോളിത്തീൻ കവർ കൊണ്ട് കവർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ ചാനലിട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ബോഗൻവില്ല ബഡ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ള ചെടികളാണ്. ഇതിൻ്റെയൊക്കെ സ്റ്റെമ്മുകൾ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചെടികളൊക്കെ ബഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ പിടിച്ച് കിട്ടിയെന്നാണ് വിചാരിക്കുന്നത്. ഏകദേശം 50% നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാത്തിലും മുളകൾ വരുന്നുണ്ട്. ഇനിയും കുറച്ച് ദിവസം കൂടി കാത്തിരുന്നിട്ട് നമുക്കത് കവറുകളൊക്കെ റിമൂവ് ചെയ്താലേ ഈ ബഡ്ഡിങ് സക്സസ് ആയി എന്ന് പറയാൻ പറ്റും. ബോഗൻവില്ലകളൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ടൈമിൽ ബ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടികളിൽ നല്ല ഭംഗിയിൽ തന്നെ ബോഗൻവില്ലകൾ വളർത്തിയെടുക്കാൻ പറ്റും. നല്ല വെയിലുള്ള സ്ഥലത്ത് നമുക്ക് ബോഗൻവില്ല ചെടികൾ ഏത് ചെടികളായാലും വെച്ച് കൊടുത്താൽ മതി, നല്ല പൂക്കളായിരിക്കും. ഈ ചെടികൾ നമ്മൾ പുതിയ കൊമ്പുകൾ മുറിച്ച് നട്ട് വളർത്തിയെടുത്തതാണ്. അതിൽ പുതിയ ഇലകളൊക്കെ ആയി വന്നിട്ടുണ്ട്. കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അടുത്ത് ഇതേപോലത്തെ ബോഗൻവില്ല ചെടികൾ വലിയ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിലിതേപോലെ മറ്റ് കളറിലുള്ള ബോഗൻവില്ല ചെടികളുടെ ചെറിയ തണ്ടുകൾ എടുത്ത് ഒട്ടിച്ച് നോക്കാൻ ശ്രമിക്കുക. നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോഴേക്ക് അത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്.
അപ്പം അങ്ങനെ നമ്മൾ ഒട്ടിച്ചിട്ടുള്ള ചെടികളൊക്കെ നമ്മൾ വാങ്ങിക്കാൻ പോയിട്ട് നല്ല റേറ്റ് ആയിരിക്കും. ഇത് നമ്മുടെ ചെമ്പരത്തി ഇതേപോലെ ഒട്ടിച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. മദർ പ്ലാന്റിൽ ഏകദേശം നാലോ അഞ്ചോ വെറൈറ്റികൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല യെല്ലോ ചെമ്പരത്തിയാണ്, റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, എല്ലാത്തിലും മൊട്ടുകളൊക്കെ ആയി വരുന്നുണ്ട്. നമ്മൾ ഡ്രിം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.